Smart Learning പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ മൂന്നാമത്തെ പാർട്ട് വീഡിയോ ആണ് ഇത്. അപ്പോൾ ഒന്നും രണ്ടും പാർട്ട് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളത് കണ്ടതിന് ശേഷം എന്ത് ചെയ്യുക, ഈ വീഡിയോ കാണാൻ വരിക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവുകയാണ്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് കൂടെ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പോൾ നോക്കിയോ, നമ്മൾ 3 ടൈപ്പ് പഠിച്ചു. ഇന്ന് 4ഉം 5ഉം നമ്മൾ പഠിക്കും. നോക്കിയേ, ടൈപ്പ് 4. ഒന്നാമത്തെ ചോദ്യം, 10 സാധനങ്ങളുടെ വാങ്ങിയ വില 9 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായാൽ ലാഭശതമാനം എത്ര? അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ലാഭശതമാനമാണെന്ന് മനസ്സിലായി അല്ലേ? ലാഭശതമാനം. എടാ, എന്നാൽ ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട നമുക്കൊരു ഫോർമുല നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു 100. ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു 100. ഈ ഒരു ഫോർമുലയാണ് നമ്മൾ ലാഭശതമാനം കണ്ടുപിടിക്കാൻ വേണ്ടി പഠിച്ചു വെച്ചേക്കുന്നത് അല്ലേ? എടാ, എന്നാൽ ചോദ്യം നോക്കിയടാ, 10 സാധനങ്ങളുടെ വാങ്ങിയ വില 9 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യം. ഇങ്ങനെയാണ് ചോദ്യം പറയുന്നത്. എടാ, ഈ ഒരു ഇക്വേഷൻ ഉപയോഗിക്കണമെങ്കിൽ, അതായത് ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു 100 എന്നൊരു ഇക്വേഷൻ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് എന്തൊക്കെ വേണം? വാങ്ങിയ വില വേണം, അതുപോലെ തന്നെ വിറ്റ വിലയും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിലല്ലേ ഈ ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റൂ. ഇവിടെ വാങ്ങിയ വിലയെ പറ്റിയോ വിറ്റ വിലയെ പറ്റിയോ എന്തെങ്കിലും പറയുന്നുണ്ടോടാ? ഒന്നും പറയുന്നില്ല. ഓക്കെ അല്ലേ? അപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു ചോദ്യത്തിൽ നമുക്ക് ഈ ഒരു ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ചോദ്യം നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, ചോദ്യത്തിൻ്റെ ആ ഒരു ടൈപ്പ് മനസ്സിലാക്കുക. അതായത് ഇത്ര സാധനങ്ങളുടെ വാങ്ങിയ വില ഇത്ര സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യം എന്നായിരിക്കും ചോദ്യം ഉണ്ടായിരിക്കുക. ഓക്കെ അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും, എക്സ് സാധനങ്ങളുടെ വാങ്ങിയ വില വൈ സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യം. ഇതാണ് ചോദ്യത്തിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ ലാഭശതമാനം കണ്ടുപിടിക്കാം? ഓക്കെ അല്ലേ? അപ്പോൾ ഇതിന് രണ്ട് മെത്തേഡുണ്ട്. ഒന്നൊരു ഫോർമുല മെത്തേഡാണ്, അതുപോലെ തന്നെ മറ്റൊരു എളുപ്പ വഴിയുണ്ട്. നമ്മൾ ഫോർമുല മെത്തേഡൊന്നും നോക്കണ്ട, ഞാൻ പറയുന്നൊരു 3 സിമ്പിൾ സ്റ്റെപ്പിൽ നമുക്കിതിൻ്റെ ഉത്തരം കിട്ടും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? ഇങ്ങനെ തന്നെയാണോ, അതായത് ഈ ഒരു പാറ്റേണിൽ തന്നെയാണോ ക്വസ്റ്റ്യൻ ഉള്ളത് എന്ന് നോക്കുക. അതായത് ഇത്ര സാധനങ്ങളുടെ വാങ്ങിയ വില ഇത്ര സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യം എന്നാണ് നമ്മുടെ ചോദ്യമെങ്കിൽ നോക്കിയോ, നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് നോക്കിയേ. ഇവിടെ എന്താണ് തന്നിരിക്കുന്നത്? 10 സാധനങ്ങളുടെ വാങ്ങിയ വില എന്തിനു തുല്യമാണ്? 9 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണ് അല്ലേ? ക്ലിയർ അല്ലേ? 10 സാധനങ്ങളുടെ വാങ്ങിയ വില 9 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണ്. നമ്മളത് ഇതുപോലെ എടുത്ത് എഴുതി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോടാ? ഒരു ബുദ്ധിമുട്ടില്ല. 10 സാധനങ്ങളുടെ വാങ്ങിയ വില 9 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യം നമ്മളെടുത്ത് എഴുതി. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് സംഖ്യകളുടെയും വ്യത്യാസം എടുത്തെഴുതുക. 10 9 ഇവർ തമ്മിലുള്ള വ്യത്യാസം എടുത്തെഴുതുക. 10 9 തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? നമുക്കറിയാം 1. 10-ൽ നിന്ന് 9 കുറച്ചാൽ 1. അപ്പോൾ 10 സാധനങ്ങളുടെ വാങ്ങിയ വില 9 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമെന്നാണ് തന്നിരിക്കുന്നത്. നമ്മൾ ഇതുപോലെ എടുത്തെഴുതുന്നു, അല്ലെങ്കിൽ സമമിട്ട് എഴുതിയാലും മതി. അതായത് 10 = 9 എന്ന് എഴുതിയാലും കുഴപ്പമില്ല. എഴുതിയതിന് ശേഷം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? ഇവർ തമ്മിലുള്ള അല്ലെങ്കിൽ ഈ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എടുത്ത് എഴുതി. എത്രയാ? 1. അതേ ഡിവൈഡഡ് ബൈ ആ വ്യത്യാസം അതെത്രയാണോ അതേ ഡിവൈഡഡ് ബൈ. ഇനി ഛേദത്തിൽ എന്താ എഴുതേണ്ടതെന്ന് ചോദിച്ചാൽ ഛേദത്തിൽ എപ്പോഴും എത്ര സാധനങ്ങളാണോ വിറ്റത് അതാണ് ഛേദത്തിൽ എഴുതേണ്ടത്.
ഇവിടെ 9 സാധനങ്ങളുടെ വിറ്റ വില എന്നല്ലേ പറയുന്നത്? അപ്പോൾ ഇവിടെ വിറ്റ സാധനങ്ങളുടെ എണ്ണം എത്രയാണ്? 9 അല്ലേ? ഈ 9 ഛേദത്തിൽ വരുന്നത്. എപ്പോഴും ഛേദത്തിൽ വരുന്നത് എന്തായിരിക്കും? വിറ്റ സാധനങ്ങളുടെ എണ്ണമായിരിക്കും എപ്പോഴും ഛേദത്തിൽ വരുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? നമ്മുടെ 2 സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി. മൂന്നാമത്തെ സ്റ്റെപ്പ് വേറൊന്നുമില്ല, നമുക്ക് ലാഭ ശതമാനമാണ് കാണേണ്ടത്. ഇത് ശതമാനത്തിലാക്കാൻ എന്ത് ചെയ്യുന്നു? ഇൻറ്റു ഒരു 100 കൂടെ കൊടുക്കുന്നു. ഇത് ചെയ്താൽ നമ്മുടെ ഉത്തരമായി കഴിഞ്ഞു. അപ്പോൾ ഒന്നുകൂടെ പറയാം, 10 സാധനങ്ങളുടെ വാങ്ങിയ വില 9 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണ്. ഇങ്ങനെ എടുത്ത് എഴുതാൻ നമുക്കറിയാം 10 = 9 നമ്മൾ എഴുതി. ഫസ്റ്റ് സ്റ്റെപ്പ്, ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം, 10 9 തമ്മിലുള്ള വ്യത്യാസം നമ്മളെടുത്ത് എഴുതി 1. ആ 1 ഡിവൈഡഡ് ബൈ ഛേദത്തിൽ എപ്പോഴും എന്താ വരുന്നത്? എത്ര സാധനങ്ങളാണോ വിറ്റത് അതാണ് ഛേദത്തിൽ വരുന്നത്. ഇവിടെ 9 സാധനങ്ങളുടെ വിറ്റ വില എന്നാണ് പറയുന്നത്. അപ്പോൾ വിറ്റ സാധനങ്ങളുടെ എണ്ണം 9 ഛേദത്തിൽ എഴുതി. ഉത്തരം നമുക്ക് ശതമാനത്തിലാണ് വേണ്ടത്, അതുകൊണ്ട് ഇൻറ്റു ഒരു 100 കൂടെ കൊടുക്കുന്നു. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഉത്തരം ഈക്വൽ ടു 1 × 100 100 തന്നെയാണ്. 100 ഡിവൈഡഡ് ബൈ 9 ഈക്വൽ ടു നമുക്കറിയാം ഭിന്നസംഖ്യ വരും. ചെയ്ത് നോക്കാം. 100 ഭാഗം 9, 1 9 9 ശിഷ്ടം 1 0 ഇറക്കുന്നു, 1 9 9 ശിഷ്ടം 1. അപ്പോൾ ഈ മോഡൽ ചോദ്യത്തിലെല്ലാം ഉത്തരം എപ്പോഴും എന്ത് രീതിയിലേ കാണത്തുള്ളൂ? ഒരു മിശ്രഭിന്ന രൂപത്തിലേ കാണത്തുള്ളൂ. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതിനെ നമ്മളെടുത്ത് മിശ്രഭിന്ന രൂപത്തിൽ എഴുതുന്നു. എങ്ങനെയാണ് എഴുതുന്നത്? ഹരണഫലം പൂർണ്ണസംഖ്യയായിട്ട് എഴുതുക 11. എത്രയാണോ ശിഷ്ടം അത് അംശത്തിൽ എഴുതുക. ഏത് സംഖ്യ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് അത് ഛേദത്തിൽ എഴുതുക. നമ്മുടെ ഉത്തരം 11 1/9% എന്ന് എഴുതാം. ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ ഈ ഒരു ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അതിനുശേഷം നമുക്ക് 2-3 ചോദ്യങ്ങളൂടെ നോക്കാം. അപ്പോൾ നല്ലപോലെ ക്ലിയർ ആവും. ഇവിടെ നോക്കി, 10 സാധനങ്ങളുടെ വാങ്ങിയ വില 9 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ എഴുതി 10 സാധനങ്ങളുടെ വാങ്ങിയ വില എന്തിന് ഈക്വലാണ്? 9 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് ഈക്വലാണ്. ക്ലിയർ ആയല്ലോടാ? ഇങ്ങനെ എഴുതാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. എഴുതി. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ നോക്കിയേ, ഈ രണ്ട് സംഖ്യകളും തമ്മിലുള്ള വ്യത്യാസം എടുക്കുക. എപ്പോഴും എന്താ എടുക്കേണ്ടത്? വ്യത്യാസം. 10ഉം 9ഉം തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം 1. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. അപ്പോൾ ആ 1 ഡിവൈഡഡ് ബൈ അല്ലെങ്കിൽ ആ വ്യത്യാസം എത്രയാണോ അതേ ഡിവൈഡഡ് ബൈ ഛേദത്തിൽ എപ്പോഴും എന്താ വരുന്നത്? എത്ര സാധനങ്ങളാണോ വിറ്റത് അതായിരിക്കണം എപ്പോഴും ഛേദത്തിൽ വരേണ്ടത്. ഇവിടെ 9 സാധനങ്ങളാണ് വിറ്റത് അല്ലേ? അപ്പോൾ ഛേദത്തിൽ 9. നമ്മുടെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താ? നമുക്ക് ഉത്തരം ശതമാനത്തിലാണ് വേണ്ടേ, അതുകൊണ്ട് ഇൻറ്റു 100 കൂടെ കൊടുക്കുന്നു. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഉത്തരവായില്ലേ? 1 ഗുണം 100 100 തന്നെയാണ്. 100 ഡിവൈഡഡ് ബൈ 9. 100-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ 19 99, 11 19 90, 11 9 99, 11 9 99, 100 99 പോയാൽ ശിഷ്ടം 1, 9 കൊണ്ട് ഹരിച്ച് അതുകൊണ്ട് 11 1/9% എന്ന് നമുക്ക് ഉത്തരം കിട്ടും. ക്ലിയർ അല്ലേടാ? അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു 3 ചോദ്യങ്ങളൂടെ നോക്കാം. അപ്പോൾ നല്ലപോലെ ക്ലിയർ ആവും. ഓക്കെ എടാ, ഓക്കെ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചോദ്യം, 80 ഓറഞ്ചുകളുടെ വാങ്ങിയ വില 60 ഓറഞ്ചുകളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായ ലാഭ ശതമാനം എത്ര? അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ലാഭ ശതമാനം തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനൊരു ചോദ്യത്തിൽ നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മനസ്സിലാക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്ന ചോദ്യം തന്നെയാണോ ഇതെന്ന് മനസ്സിലാക്കുക. നോക്കിയേ, 80 ഓറഞ്ചുകളുടെ വാങ്ങിയ വില 60 ഓറഞ്ചുകളുടെ വിറ്റ വിലയ്ക്ക് തുല്യം. അതായത് നമ്മൾ അതേ പാറ്റേൺ തന്നെയാണ്. എന്താണ്? ഇത്ര സാധനങ്ങളുടെ വാങ്ങിയ വില ഇത്ര സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യം. ഓക്കെ അല്ലേ? ഇങ്ങനെയാണെങ്കിൽ ലാഭശതമാനം കണ്ടുപിടിക്കാൻ നമുക്കറിയാലോ. എന്ത് ചെയ്താൽ മതി? നമ്മുടെ ഫസ്റ്റ് നമ്മൾ എന്തെടുത്ത് എഴുതുന്നു? 80 ഓറഞ്ചുകളുടെ വാങ്ങിയ വില. അപ്പോൾ 80 ഓറഞ്ചുകളുടെ വാങ്ങിയ വില ആർക്ക് തുല്യമാണ്? 60 ഓറഞ്ചുകളുടെ വിറ്റ വിലയ്ക്ക് തുല്യം. ക്ലിയർ അല്ലേടാ?
ക്ലിയർ ആണ്. ഓക്കെ അല്ലേ? നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? ഇവർ തമ്മിലുള്ള വ്യത്യാസം എടുത്തെഴുതുന്നു. 80ഉം 60ഉം തമ്മിലുള്ള വ്യത്യാസം എടുത്തെഴുതുന്നു. 80ഉം 60ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 80-ൽ നിന്ന് 60 കുറച്ചാൽ നമുക്ക് എഴുതാം. എത്രയാ? 20. ക്ലിയർ അല്ലേടാ? 20 ക്ലിയർ ആണ്. വ്യത്യാസം എടുത്തെഴുതി. ആ വ്യത്യാസം ഡിവൈഡഡ് ബൈ ഛേദത്തിൽ എന്താ വരുന്നത്? ഛേദത്തിലെപ്പോഴും എത്ര സാധനങ്ങളാണോ വിറ്റത് അതായിരിക്കും ഛേദത്തിൽ വരുന്നത്. ഇവിടെ 60 ഓറഞ്ചുകളുടെ വിറ്റ വില എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിറ്റ സാധനങ്ങളുടെ എണ്ണം 60. അപ്പോൾ ഛേദത്തിൽ 60. ഓക്കെ അല്ലേ? നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താ? ഉത്തരം ശതമാനത്തിലാണ് വേണ്ടത്. അതുകൊണ്ട് ഇൻറ്റു 100. ഓക്കെ അല്ലേ? ഇതാ ഒരു 0 0 വെട്ടുന്നു. 6 2 വെട്ടാം. 2 വെച്ച് 1 2 2 3 ഗുണം 2 6. ബാക്കി എന്തുണ്ട്? 100 ഡിവൈഡഡ് ബൈ 3. 100-നെ 3 കൊണ്ട് ഹരിക്കാമല്ലോടാ. 100 ഡിവൈഡഡ് ബൈ 3. 3 3 9 ശിഷ്ടം 1 0 ഇറക്കുന്നു. 3 3 9 ശിഷ്ടം 1. നമ്മുടെ ഉത്തരം നമുക്ക് എന്തെന്നെടുത്ത് എഴുതാം? ഹരണഫലം എത്രയാണോ അത് പൂർണ്ണസംഖ്യയായിട്ട് എഴുതുന്നു 33. എത്രയാണോ ശിഷ്ടം അത് അംശത്തിൽ എഴുതുന്നു. ഏത് സംഖ്യ കൊണ്ടാണോ ഹരിച്ചത് അത് ഛേദത്തിൽ എഴുതുന്നു. 33 1/3 ശതമാനമാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഉത്തരം. ക്ലിയർ അല്ലേ? ഓപ്ഷൻ സി. ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നേരെ നമ്മൾ എങ്ങോട്ട് പോകുന്നു? നെക്സ്റ്റ് ചോദ്യം, നമ്മുടെ മൂന്നാമത്തെ ചോദ്യം, ടൈപ്പ് 4-ലെ മൂന്നാമത്തെ ചോദ്യം നോക്കിയോ. 110 ഓറഞ്ചുകളുടെ വാങ്ങിയ വില 120 ഓറഞ്ചുകളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായാൽ നഷ്ടശതമാനം എത്ര? അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് നഷ്ടശതമാനമാണ്. ക്ലിയറായിട്ട് മനസ്സിലാക്കുക. ഇങ്ങനൊരു മോഡൽ ചോദ്യത്തിൽ ലാഭശതമാനം ചോദിച്ചാലും നഷ്ടശതമാനം ചോദിച്ചാലും നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ അങ്ങ് ചെയ്താൽ മതി, വേറെ ഒന്നും മാറ്റാൻ നിൽക്കേണ്ട. ക്ലിയർ അല്ലേ? അപ്പോൾ നോക്കിക്കൂ, നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് നഷ്ട ശതമാനം എത്രയെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ അല്ലേ? വേറെ ഒന്നുമില്ല, നേരത്തെ നമ്മൾ ചെയ്ത സെയിം മെത്തേഡ് അങ്ങ് ഫോളോ ചെയ്താൽ മതി, കിട്ടുന്ന ഉത്തരം തന്നെയായിരിക്കും ഇവിടുത്തെ നഷ്ടശതമാനം. നോക്കി, ഇവിടെ 110 ഓറഞ്ചുകളുടെ വാങ്ങിയ വില എന്തിനു തുല്യമാണ്? 120 ഓറഞ്ചുകളുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണ്. ഇത്ര എടുത്ത് എഴുതാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോടാ. ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. ഓക്കെ അല്ലേ? നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്താ? ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എടുക്കുന്നു. 110ഉം 120ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാ? 10. 120-ൽ നിന്നും 110 കുറച്ച വ്യത്യാസം നമുക്ക് 10 കിട്ടി. ഈ വ്യത്യാസം എന്ത് കൊടുക്കണം? ഡിവൈഡഡ് ബൈ ഛേദത്തിൽ എന്താണ് എഴുതേണ്ടത്? ഛേദത്തിൽ എപ്പോഴും എഴുതേണ്ടത് എന്താണ്? നമ്മൾ എത്ര സാധനങ്ങളാണോ വിറ്റത് അതാണ് ഛേദത്തിൽ എഴുതേണ്ടത്. ഇവിടെ 120 ഓറഞ്ചുകളുടെ വിറ്റ വിലയിൽ തന്നിരിക്കുന്നത്. അപ്പോൾ വിറ്റ സാധനങ്ങളുടെ എണ്ണം 120. അപ്പോൾ 10 ഡിവൈഡഡ് ബൈ 120. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താ? ഉത്തരം ശതമാനത്തിലാണ് വേണ്ടത്. അതുകൊണ്ട് ഇൻറ്റു ഒരു 100 കൊടുക്കുന്നു. ഇതാ 0 0 വെട്ടാം. ബാക്കി എന്തുണ്ട്? 100 12 വെട്ടിക്കൂടാ, 2 വെച്ച് 50, 12-ൽ 6, വീണ്ടും വെട്ടിക്കൂടാ, 50 6 25, 6-ൽ 3. ഓക്കെ അല്ലേ? ബാക്കി എന്തുണ്ട്? 25 ഡിവൈഡഡ് ബൈ 3. 25-നെ 3 കൊണ്ട് ഹരിക്കാമല്ലോ. 25 ഭാഗം 3.
8 ഗുണം 3 24, ശിഷ്ടം 1. ഉത്തരവെടുത്ത് എഴുതുമ്പോൾ എന്താ? ഹരണഫലം പൂർണ്ണസംഖ്യയായിട്ട് എഴുതുന്നു 8, ശിഷ്ടം 1 അംശത്തിലും 3 കൊണ്ടാണ് ഡിവൈഡ് ചെയ്തത്, അതുകൊണ്ട് ഛേദത്തിൽ എഴുതുന്നു 8 1/3%. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണ്. അപ്പോൾ നമ്മൾ ഒരു ചോദ്യം കൊണ്ട് നോക്കിയിട്ട് ടൈപ്പ് 3 അങ്ങ് കംപ്ലീറ്റ് ചെയ്യും. എന്നിട്ട് ടൈപ്പ് 4ലോട്ട് പോകും. നോക്കൂ, നമ്മുടെ അവസാനത്തെ ചോദ്യം. 21 സാധനങ്ങളുടെ വാങ്ങിയ വില 18 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായ ലാഭശതമാനം എത്ര? അപ്പോൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ലാഭശതമാനം എത്രയെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ അല്ലേ? നമുക്ക് എന്താ തന്നിരിക്കുന്നത്? 21 സാധനങ്ങളുടെ വാങ്ങിയ വില. 21 സാധനങ്ങളുടെ വാങ്ങിയ വില ആർക്ക് തുല്യമാണ്? 18 സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണ്. ക്ലിയർ അല്ലേ? ഇങ്ങനെ എടുത്ത് എഴുതാൻ നമ്മൾ പഠിച്ചു, സിമ്പിളാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? ഈ രണ്ട് സംഖ്യകളും തമ്മിലുള്ള വ്യത്യാസം എടുത്ത് എഴുതുന്നു. 21ഉം 18ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാടാ? 18, 19, 20, 21, 3. അവർ തമ്മിലുള്ള വ്യത്യാസം 3. 3 എടുത്ത് എഴുതിയേ. ഡിവൈഡഡ് ബൈ ഛേദത്തിൽ എന്താ കൊടുക്കേണ്ടത്? എത്ര സാധനങ്ങളാണോ വിറ്റത് അത്. ഇവിടെ 18 സാധനങ്ങളുടെ വിറ്റ വിലയിൽ തന്നിരിക്കുന്നത്. അപ്പോൾ വിറ്റ സാധനങ്ങളുടെ എണ്ണം 18 ഛേദത്തിൽ എഴുതുന്നു. അടുത്തെന്താ എഴുതേണ്ടത്? ഉത്തരം ശതമാനത്തിലാണ് വേണ്ടത്, അതുകൊണ്ടൊരു ഗുണം 100ഉം കൂടെ കൊടുക്കുന്നു. ഓക്കെ അല്ലേ? ഇതാ 3ഉം 18ഉം വെട്ടാം. ഒരു 3 3, 6 3 18. 6 100ഉം വെട്ടിക്കൂടെടാ. എത്ര വെച്ച് വെട്ടാം? 2 വെച്ച് വെട്ടാം. 3 ഗുണം 2 6. 100-ൻ്റെ പകുതി എത്രയാ? 50. നമുക്ക് ബാക്കി എന്തുണ്ട്? 50 ഡിവൈഡഡ് ബൈ 3. നമുക്ക് 50-നെ 3 കൊണ്ട് ഹരിക്കാമല്ലോ. 50 ഭാഗം 3. 1 3 3. ശിഷ്ടം എത്രയാ? 2. 0 ഇറക്കുന്നു. 6 3 18, ശിഷ്ടം 2. നമുക്ക് ഉത്തരം എത്ര എന്ന് എഴുതാം? ഹരണഫലം പൂർണ്ണസംഖ്യയായിട്ട് എഴുതുന്നു 16. ശിഷ്ടം അംശത്തിൽ എഴുതുന്നു. 3 കൊണ്ടാണ് ഹരിച്ചത്, അതുകൊണ്ട് ഛേദത്തിൽ 3%. 16 2/3% നമ്മുടെ ഉത്തരം. ഓപ്ഷൻ സി. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ ഒരു മോഡൽ ക്ലിയർ അല്ലേടാ? അതായത് ഇത്ര സാധനങ്ങളുടെ വാങ്ങിയ വില ഇത്ര സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യം എന്നാണ് കിടക്കുന്നതെങ്കിൽ ലാഭശതമാനമായാലും നഷ്ടശതമാനമായാലും കണ്ടുപിടിക്കാൻ ഇപ്പോൾ ക്ലിയർ അല്ലേ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമ്മൾ നേരെ നമ്മുടെ അഞ്ചാമത്തെ ടൈപ്പിലോട്ട് പോവുകയാണെ. അഞ്ചാമത്തെ ടൈപ്പിലെ ആദ്യത്തെ ചോദ്യം നോക്കിക്കോ. ഒരു വസ്തു 210 രൂപയ്ക്ക് വിറ്റപ്പോൾ വ്യാപാരിക്ക് 40% നഷ്ടമുണ്ടായി. എങ്കിൽ ആ വ്യാപാരി 20% ലാഭം കിട്ടാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം? ഓക്കെ അല്ലേടാ? ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേ? നോക്കിയേ, ഒരു വസ്തു 210 രൂപയ്ക്ക് വിറ്റപ്പോൾ വ്യാപാരിക്ക് 40% നഷ്ടമുണ്ടായി. ദാ ഇത്രയും ഈ ചോദ്യത്തിൻ്റെ ഫസ്റ്റ് പാർട്ട്. എങ്കിൽ ആ വ്യാപാരി 20% ലാഭം കിട്ടാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം? ഇത്രയും സെക്കൻഡ് പാർട്ട്. നോക്കിയല്ലേ, ഇത് മുതൽ ഇതുവരെ ഒരു പാർട്ട്, ഇത് മുതൽ ഇതുവരെ ഒരു പാർട്ട്. നമ്മളിങ്ങനെ രണ്ട് പാർട്ടായിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ കണ്ടുപിടിക്കുന്നത്. നോക്കിയേ, ഒരു വസ്തു 210 രൂപയ്ക്ക് വിറ്റപ്പോൾ, അപ്പോൾ കച്ചവടക്കാരൻ ആ വസ്തു 210 രൂപയ്ക്ക് വിറ്റു. അതിനർത്ഥം എന്താ? ഇവിടെ വിറ്റ വില നമുക്ക് തന്നിട്ടുണ്ട് എത്രയെന്ന്? 210 രൂപയെന്ന് തന്നിട്ടുണ്ട്. ക്ലിയർ ആണ്.
ഈ 210 രൂപയ്ക്ക് വിറ്റപ്പോൾ വ്യാപാരിക്ക് 40% നഷ്ടമുണ്ടായി. നിങ്ങളെ ഞാൻ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഇത്ര ശതമാനം നഷ്ടമെന്ന് കണ്ടാൽ 100% നിന്ന് കുറച്ച് എഴുതണം, ഇത്ര ശതമാനം ലാഭമെന്ന് കണ്ടാൽ 100%-നോടൊപ്പം കൂട്ടി എഴുതണം. അപ്പോൾ 40% നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞാൽ വാങ്ങിയ വില എപ്പോഴും 100% അല്ലേ? ഈ 100% തുകയ്ക്ക് 40% നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞാൽ ആ 100% നിന്ന് 40% കുറയ്ക്കണ്ടേ? ഈക്വൽ ടു എത്ര നമുക്ക് എഴുതാം? 60%. അതായത് ആ കച്ചവടക്കാരൻ 60% രൂപയ്ക്കാണ് എന്ത് വിറ്റത്? ആ ഒരു വസ്തു വിൽക്കുന്നത്. ആ 60% വിറ്റ വിലയല്ലേടാ ഇവിടെ 210 എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, ഒരു വസ്തു കച്ചവടക്കാരൻ 210 രൂപയ്ക്ക് വിറ്റു. ക്ലിയർ അല്ലേ? 210 രൂപയ്ക്ക് വിറ്റു. ആ 210 രൂപയ്ക്ക് വിറ്റപ്പോൾ 40% നഷ്ടമുണ്ടായി. അപ്പോൾ ഒരു വസ്തുവിൻ്റെ വാങ്ങിയ വില, അല്ലെങ്കിൽ ആ കച്ചവടക്കാരൻ്റെ കയ്യിലിരിക്കുമ്പോൾ ആ വസ്തുവിന് എന്ത് വിലയുണ്ടോ അതാണ് വാങ്ങിയ വില. ഈ വാങ്ങിയ വില നമ്മളെപ്പോഴും 100%-ലാണ് പറയുന്നത്. ഈ 100%-ലിരിക്കുന്ന വസ്തുവിൻ്റെ വിലയ്ക്ക് 40% നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞാൽ 100% നിന്നും ആ 40% കുറച്ച് വിറ്റെന്നല്ലേ അതിനർത്ഥം. അപ്പോൾ 100% നിന്നും 40% കുറച്ചാൽ 60% അല്ലേടാ. 60% അയാൾ ആ വസ്തു വിറ്റത്. അപ്പോൾ അയാളെ വസ്തു വിറ്റ ശതമാനം ചോദിച്ചാൽ നമുക്ക് പറയാം 60%. എത്ര രൂപ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം 210 രൂപ. ഇപ്പോൾ കണക്റ്റായോ? അപ്പോൾ അയാളത് വിറ്റത് എത്ര ശതമാനത്തിൽ നിന്ന് ചോദിച്ചാൽ 60% എന്ന് പറയാം. വിറ്റ വില എത്ര എന്ന് ചോദിച്ചാൽ 210 എന്ന് പറയാം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എഴുതാം. എന്താണ് ഇവിടെ 60% തന്നെയാണ് എന്തെന്ന് പറയുന്നത്? 210 എന്ന് പറയുന്നത്. കണക്റ്റ് ആയില്ലേടാ? ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. ഓക്കെ അല്ലേ? നമ്മൾ രണ്ടാമത്തെ പാർട്ടിലോട്ട് വരുന്നു. ആ വ്യാപാരിക്ക് 20% ലാഭം കിട്ടാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം? 20% ലാഭം കിട്ടാൻ ഒരു വസ്തുവിന് 20% ലാഭം കിട്ടണമെങ്കിൽ അതിൻ്റെ വാങ്ങിയ വിലയോടൊപ്പം ആ 20% കൂടുതൽ കിട്ടിയാലല്ലേടാ 20% ലാഭം കിട്ടിയെന്ന് പറയത്തുള്ളൂ. അപ്പോൾ 100% ഇവിടെ വാങ്ങിയ വില. ക്ലിയർ ആണ്? 100% വാങ്ങിയ വില. അപ്പോൾ 20% ലാഭം കിട്ടണമെങ്കിൽ ഈ 100% കിട്ടണം, അതിനോടൊപ്പം ഒരു 20% കിട്ടണം അല്ലേ? അതായത് ടോട്ടൽ 120% കിട്ടിയാലേ എന്തെന്ന് പറയാൻ പറ്റൂ? 20% ലാഭം കിട്ടിയെന്ന് പറയാൻ പറ്റൂ. അപ്പോൾ ഈ 120% എത്ര രൂപയെന്നല്ലേടാ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്? അതായത് 20% ലാഭം കിട്ടാൻ എത്ര രൂപയ്ക്ക് വിൽക്കണമെന്ന് കണ്ടുപിടിക്കണം. 20% ലാഭം കിട്ടണമെങ്കിൽ അത് 120% വിൽക്കണം. അപ്പോൾ ആ 120% എത്ര രൂപ എന്ന് കണ്ടുപിടിച്ചാൽ നമ്മുടെ ഉത്തരവായില്ലേ? എന്ത് ചെയ്താൽ മതി? 120% എത്ര രൂപ? അതായത് ചോദ്യം ഇത്രയേ ഉള്ളൂ. 60% 210 ആയാൽ 120% എത്ര? എന്ത് ചെയ്താൽ മതിടാ? ക്രോസ് ചെയ്താൽ മതി. ക്രോസ് ചെയ്യുമ്പോൾ രണ്ടെണ്ണമുള്ളത് ഗുണിക്കുക, ഒരെണ്ണമുള്ളത് ഹരിക്കുക. രണ്ടെണ്ണമുള്ളത് 120 × 210, ഒരെണ്ണമുള്ളത് 60ആണ്, ഡിവൈഡഡ് ബൈ 60. 60 120 വെട്ടാം 2, 2 ഗുണം 210 എത്രയാടാ? 420 രൂപ എന്ന് എഴുതാം നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒരു വസ്തു 210 രൂപയ്ക്ക് ഒരു വ്യാപാരി വിൽക്കുകയാണ്. അതായത് നമുക്ക് മനസ്സിലായി വിറ്റ വില 210.
അങ്ങനെ 210 രൂപയ്ക്ക് വിറ്റപ്പോൾ വ്യാപാരിക്ക് 40% നഷ്ടമുണ്ടായി. ഒരു വസ്തുവിൻ്റെ വാങ്ങിയ വില എപ്പോഴും 100%. അതിന് 40% നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞാൽ 100% നിന്നും ആ 40% രൂപ കുറച്ചാണ് വിറ്റത്. അതായത് 100% 40% കുറച്ചാൽ 60%. അതായത് ആ കച്ചവടക്കാരൻ ആ വസ്തു അല്ലെങ്കിൽ ആ സാധനം വിറ്റത് എത്ര ശതമാനത്തിനെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം 60% വിറ്റത്. അത് എത്ര രൂപയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്? 210 രൂപയാണെന്ന് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതാം 60% 210 രൂപ. ക്ലിയറാണ്. എങ്കിൽ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ആ വ്യാപാരിക്ക് 20% ലാഭം കിട്ടാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം? ഒരു വസ്തുവിന് 20% ലാഭം കിട്ടണമെങ്കിൽ വാങ്ങിയ വിലയോടൊപ്പം ആ 20% രൂപ കൂടെ കൂടുതൽ കിട്ടണം. വാങ്ങിയ വില എപ്പോഴും 100% നമുക്കറിയാം. അപ്പോൾ ആ 100%-നോടൊപ്പം ആ ഒരു 20% കൂടെ കൂടുതൽ കിട്ടണമെന്ന് പറഞ്ഞാൽ 100 + 20 ടോട്ടൽ 120% വിറ്റാലേ എന്ത് കിട്ടത്തുള്ളൂ? 20% ലാഭം കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, അല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. അപ്പോൾ ഈ 120% എത്ര രൂപ എന്ന് കണ്ടുപിടിച്ചാൽ നമ്മുടെ ഉത്തരമായി. 60% 210, 120% എത്ര? എന്ത് ചെയ്താൽ മതി? ക്രോസ് ചെയ്താൽ മതി. ക്രോസ് ചെയ്യുമ്പോൾ നമ്മുടെ ഉത്തരം 420 രൂപ എന്ന് കിട്ടും. ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്കൊരു രണ്ട് ചോദ്യം കൂടെ ചെയ്യാം, അപ്പോൾ നല്ലപോലെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചോദ്യം നോക്കിയോ. ഒരു വസ്തു 3200 രൂപയ്ക്ക് വിറ്റപ്പോൾ 20% നഷ്ടം വന്നു. എങ്കിൽ ആ വസ്തുവിന് 5% ലാഭം കിട്ടാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം? അപ്പോൾ ചോദ്യം മനസ്സിലായില്ലേ? ഒരു വസ്തു 3200 രൂപയ്ക്ക് വിറ്റപ്പോൾ, അപ്പോൾ ഇവിടെ നമുക്കറിയാം വിറ്റ വില 3200 രൂപ, വിറ്റ വിലയാണ് 3200 രൂപ. ഈ 3200 രൂപയ്ക്ക് വിറ്റപ്പോൾ എന്ത് പറ്റി? 20% നഷ്ടം വന്നു. അതായത് നമുക്കറിയാം വാങ്ങിയ വില എപ്പോഴും 100%. ക്ലിയറാണ്. 20% നഷ്ടം വന്നു എന്ന് പറഞ്ഞാൽ ഈ 100% തുകയിൽ നിന്നും 20% തുക കുറച്ച് വിറ്റു. അതായത് അയാൾ വിറ്റത് 80% വിറ്റത്. ഓക്കെ അല്ലേ? 100% വസ്തുവിൻ്റെ വില 20% കുറച്ച് 80% അയാൾ വിറ്റത്. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്കറിയാം അയാൾ ആ വസ്തു വിറ്റ ശതമാനം ചോദിച്ചാൽ നമ്മൾ പറയും 80%. അതാ അയാൾ ആ സാധനം വിറ്റ തുക എത്രയാണെന്ന് തന്നിട്ടുണ്ട് 3200 രൂപ. അപ്പോൾ നമുക്ക് എഴുതാം എന്താണ്? 80% ഇവിടെ എന്തെന്ന് പറയുന്നത്? 3200 രൂപ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നോക്കില്ലേ, 80% 3200. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ആ വസ്തുവിന് 5% ലാഭം കിട്ടാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം? ആ വസ്തുവിന് 5% ലാഭം കിട്ടണമെങ്കിൽ അത് എത്ര ശതമാനത്തിന് വിൽക്കണോടാ? 5% ലാഭം കിട്ടാൻ 100% വാങ്ങിയ വിലയും അതിനോടൊപ്പം ഒരു 5% കൂടെ കൂട്ടി വിറ്റാലല്ലേ എന്ത് കിട്ടത്തുള്ളൂ? 5% ലാഭം കിട്ടത്തുള്ളൂ. അതായത് ടോട്ടൽ 105% വിറ്റാലേ എന്ത് കിട്ടത്തുള്ളൂ? 5% ലാഭം കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ 105% എത്ര രൂപയെന്ന് കണ്ടുപിടിച്ചാൽ നമ്മുടെ ഉത്തരമായില്ലേടാ? 105% എത്ര രൂപ? 80% 3200, 105% എത്ര? എന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി. ചെയ്യുമ്പോൾ രണ്ടെണ്ണമുള്ളത് ഗുണിക്കുക, ഒരെണ്ണമുള്ളത് ഹരിക്കുക.
105 ഇൻറ്റു 3200 ഡിവൈഡഡ് ബൈ 80. ദാ ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം വെട്ടാം, 8 32 വെട്ടാം, ഒരു 8 8 4 8 32. ദാ ഈ ഒരു പൂജ്യം കൂടെ വരുമ്പോൾ ബാക്കി എന്തുണ്ട്? 105 ഗുണം 40. എടാ 105 ഗുണം 4 എത്രയാടാ? 105 ഗുണം 4 442, 420. അതിനോടൊപ്പം ഒരു പൂജ്യം കൂടെ കൊടുക്കുമ്പോൾ നമ്മുടെ ഉത്തരം നമുക്ക് എഴുതാം 4200 രൂപ, ഓപ്ഷൻ ബി. ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈ ഒരു ടൈപ്പിൽ ഒരു ചോദ്യം കൂടെ നോക്കാം, അപ്പോൾ ക്ലിയർ ആവും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ടൈപ്പ് 5-ലെ ലാസ്റ്റ് ചോദ്യം, ഇന്നത്തെ വീഡിയോയിലെ അവസാനത്തെ ചോദ്യം നോക്കിക്കോ. ഒരു കസേര 135 രൂപയ്ക്ക് വിറ്റപ്പോൾ 10% നഷ്ടം വന്നു. 10% ലാഭം കിട്ടാൻ ആ കസേര എത്ര രൂപയ്ക്ക് വിൽക്കണം? ഓക്കെ അല്ലേ? അപ്പോൾ ഒരു കസേര 135 രൂപയ്ക്ക് വിറ്റു. അപ്പോൾ 135 എന്ന് പറയുന്നത് എന്താണ്? ഇവിടുത്തെ വിറ്റ വില. വിറ്റ വിലയാണെന്തെന്ന് പറയുന്നത് 135 രൂപ. ഈ 135 രൂപയ്ക്ക് വിറ്റപ്പോൾ 10% നഷ്ടം വന്നു. 10% നഷ്ടം വന്നു എന്ന് പറഞ്ഞാൽ 100% വിലയിൽ നിന്നും 10% വില കുറച്ച് അയാൾ 90% ആ വസ്തു വിറ്റത്. ക്ലിയർ അല്ലേ? 90% ആ വസ്തു വിറ്റത്. അപ്പോൾ ഈ 90% ആ വസ്തു വിറ്റതെന്ന് പറഞ്ഞാൽ അയാൾ ആ വിറ്റത് 90%. വിറ്റ വില നമുക്ക് തന്നിട്ടുണ്ട് 135. അപ്പോൾ നമുക്ക് എഴുതാം 90% ഇവിടെ എന്തെന്ന് പറയുന്നത് 135 രൂപ. ക്ലിയർ ആണ്. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? 10% ലാഭം കിട്ടാൻ. ഒരു വസ്തുവിന് 10% ലാഭം കിട്ടണമെങ്കിൽ വാങ്ങിയ വിലയായ 100%-നോടൊപ്പം ആ 10% കൂട്ടി ടോട്ടൽ 110% വിറ്റാലേ എന്ത് കിട്ടത്തുള്ളൂ? 10% ലാഭം കിട്ടത്തുള്ളൂ. അപ്പോൾ 10% ലാഭം കിട്ടാൻ ആ കസേര എത്ര രൂപയ്ക്ക് വിൽക്കണമെന്ന് ചോദിച്ചാൽ ഈ 110% എത്ര രൂപ എന്ന് കണ്ടുപിടിച്ചാൽ മതി, നമ്മുടെ ഉത്തരമായി. ക്ലിയർ അല്ലേ? 90% 135, 110% എത്ര? എന്ത് ചെയ്താൽ മതിടാ? ക്രോസ് ചെയ്താൽ മതി. ക്രോസ് ചെയ്യുമ്പോൾ രണ്ടെണ്ണമുള്ളത് ഗുണിക്കുക, 110 ഇൻറ്റു 135, ഒരെണ്ണമുള്ളത് ഹരിക്കുക, ഡിവൈഡഡ് ബൈ 90. ഇതാ ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം വെട്ടാം. 9 135 വെട്ടാൻ പറ്റുമോ? 9 135 വെട്ടാം. ഒരു 9 9, 19 90, 5 9 45, 15 ഗുണം 9 എന്താ? 135. ഈക്വൽ ടു ബാക്കി എന്തുണ്ടാ? 11 ഇൻറ്റു 15. 11 ഗുണം 15 എത്രയാ? 10 ഗുണം 15 150. അതിനോടൊപ്പം ഒരു 15 കൂടെ കൂട്ടിയാൽ നമ്മുടെ ഉത്തരം 165 റുപ്പീസ്, 165 രൂപ എന്ന് എഴുതാം, ഓപ്ഷൻ ഡി. അപ്പോൾ ഈ ടൈപ്പ് ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലായിരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതിപ്പോൾ എന്താവട്ടെ, വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളാവട്ടെ, നമ്മുടെ മാത്സിനെ കുറിച്ചുള്ള എന്തെങ്കിലുമൊക്കെ എന്താവട്ടെ, ഡൗട്ടുകളാവട്ടെ, എന്ത് ചെയ്യുക? ഒന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കുക. ഓക്കെ അല്ലേ? ഞാൻ എന്തായാലും റിപ്ലൈ തരും. ഓക്കെ അല്ലേ? അപ്പോൾ ബാക്കി നമുക്ക് നാളെ പഠിക്കാം. ബൈ.